ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുകയാണ്. പലപ്പോഴും ജീവിതത്തിൽ പരീക്ഷകൾ നേരിടുമ്പോൾ ദൈവസന്നിധി പോയിരുന്ന്, കർത്താവെ, എന്തുകൊണ്ടാണ് എൻ്റെ ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇതുപോലുള്ള പരീക്ഷകൾ കടന്നു വരുന്നത്? കർത്താവെ, മറ്റാരുടെയും ജീവിതത്തിലില്ലാത്ത പോലെ പ്രതിസന്ധികളും പരീക്ഷകളും ഞാൻ അനുഭവിക്കുകയാണല്ലോ, ഞാൻ എങ്ങനെ ഇതിൽ കടന്നു പോകും ദൈവമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന അനുഭവങ്ങൾ പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. വചനത്തിൽ പറയുന്നു, ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ പതിമൂന്നാമത്തെ വാ വാക്യം വായിക്കുമ്പോൾ, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ഒരു മനുഷ്യന് താങ്ങാൻ കഴിയാവുന്ന പരീക്ഷകളെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളൂ. നമുക്കറിയാം, സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, ചെറിയ ക്ലാസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് അവരുടെ ലെവലിനനുസരിച്ചുള്ള പരീക്ഷ നടത്തുക. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിന് ഒരിക്കലും പത്താം ക്ലാസ്സുകാരുടെ സിലബസ് വെച്ചിട്ടുള്ള പരീക്ഷ നടത്തുന്നില്ല. ഒന്നാം ക്ലാസ്സുകാർക്ക് ഒന്നാം ക്ലാസ്സിൻ്റെ സിലബസ്, പത്താം ക്ലാസ്സുകാർക്ക് പത്താം ക്ലാസ്സിൻ്റെ സിലബസ്, അങ്ങനെ ഏത് ലെവലിലുണ്ടോ അവർക്ക് അവരുടേതായ സിലബസിനനുസരിച്ചുള്ള പരീക്ഷയാണുള്ളത്. അതിൽ ജയിച്ച് അടുത്ത ലെവലെത്തി അടുത്ത ലെവലെത്തി അങ്ങനെയാണ് അവർ പോകുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നോക്കിയാൽ നമുക്ക് നടപ്പല്ലാത്ത ഒരു പരീക്ഷ ഒരിക്കലും ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു പരീക്ഷ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, അത് ദൈവം അനുവദിച്ച ഒരു പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്കത് നടപ്പാണ്. അത് നമുക്ക് എന്ത് ചെയ്യും, അത് താണ്ടി നമുക്ക് പോകുവാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചത്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കഴിയുന്നതിനും ദൈവം വിശ്വസ്തൻ, ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന്. അപ്പം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല ദൈവമേ, കഴിഞ്ഞു, എൻ്റെ ലെവൽ കഴിഞ്ഞു എന്ന് പറയാ, എനിക്കിത് ഈ പരീക്ഷ എനിക്ക് കടന്നു പോകാൻ പറ്റില്ല, അത്രയ്ക്കും കഷ്ടപ്പാടാണ് ദൈവമേ എന്ന് ദൈവസന്നിധി നിലവിളിക്കുമ്പോൾ ദൈവം പറയുവാണ്, ദൈവം വിശ്വസ്തനാണ്. ദൈവം നിങ്ങളെ ആ ഒരു പരീക്ഷ കടന്നു പോകേണ്ടതിന് എന്താണ് സഹിക്കാൻ കഴിയേണ്ടതിന് പരീക്ഷയുടെ കൂടെ ഒരു പോക്കു വഴി കൂടെ, ചില പോക്കു വഴികൾ കൂടെ നൽകിത്തരുന്നൊരു ദൈവം. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ ഈ കഠിനമേറിയ പരീക്ഷകളും പ്രയാസങ്ങളും കടന്നു വരുമ്പോഴും എന്തെന്നില്ലാത്ത നമ്മൾ വിചാരിക്കാത്ത ചില ഇടങ്ങളിൽ നിന്നുള്ള സഹായം, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ നമ്മളെ സഹായിക്കുന്നു, ചില ഇടങ്ങളിൽ നമുക്ക് സഹായം ലഭിക്കുന്നു, ചില ചില സ്ഥാപനങ്ങളിൽ നിന്ന്, ചില വ്യക്തികളിൽ നിന്ന്, അങ്ങനെയൊക്കെയുള്ള സഹായം ഇതാരാ ഒരുക്കുന്നത്? ദൈവം ഒരു പോക്കുവഴിയായിട്ട് നമുക്ക് തരുന്ന ഈ ഒരു പരീക്ഷ കാലഘട്ടത്തിൽ എൻ്റെ പൈതൽ പട്ടുപോകാതെ, തളർന്നു പോകാതിരിക്കാൻ ഒരു പോക്കു വഴികൾ ഇടയിലിടയിൽ ദൈവം നമുക്ക് ഒരുക്കി തരികയാണ്. ഒരിക്കലും ദൈവം നമ്മളെ ഒരു പരീക്ഷയിൽ ഇട്ടിട്ട് നമ്മൾ തളർന്നു പോകുവാനോ നമ്മൾ അതിൽ നശിച്ചു പോകാനോ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഒരു പരീക്ഷ കടന്നു വരുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞ് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ജയിച്ച് രണ്ടാം ക്ലാസ്സിൽ പോകണം നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കും. ഒരിക്കലും ഒന്നാം ക്ലാസ് പരീക്ഷ ബുദ്ധിമുട്ടാന്ന് എൻ്റെ കൊച്ച് ഒന്നാം ക്ലാസ് എഴുതി പരീക്ഷ എഴുതണ്ട, ഒന്നിൽ തന്നെ കാലങ്ങൾ കിടക്കട്ടെ നമ്മൾ വിചാരിക്കില്ല.
തീർച്ചയായിട്ടും അവൻ പരീക്ഷ എഴുതി, ഇച്ചിരി കഷ്ടപ്പാടെന്നൊക്കെ നമുക്കറിയാം. എന്നാലും എന്താ, നമ്മൾ കുഞ്ഞിനെ പരീക്ഷ എഴുതാൻ വിടും. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് എല്ലാ പരീക്ഷകളും എഴുതി എഴുതി മുന്നോട്ട് കടന്നു പോകണമെന്ന് തന്നെയാണ് ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹം എങ്കിൽ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ശിശുവായ നിലയിൽ നിൽക്കാതെ നമ്മൾ കടന്ന് ക്രിസ്തുവിൽ ക്രിസ്തു എന്ന തലയോളം വളരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്താണ്, ചില ചില പരീക്ഷകളിലൂടെ കടന്നുപോയി നാം ഇന്ന് ക്രിസ്തു എന്ന തലയോളം വളരേണ്ടത് ആവശ്യമാണ്. അപ്പം അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങൾ കടന്നു വരുമ്പം ഈ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ പറയുന്ന പോലെ ഞങ്ങൾക്ക് പരീക്ഷ, ഈ പരീക്ഷ ഭയങ്കര പാടാ, ഇത് എങ്ങനെ ജയിക്കുന്ന അറിയില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും എന്താണ്, ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ച് എങ്ങനെയും ജയിച്ച് കയറുവാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും പരീക്ഷകളൊക്കെ കടന്നു വരുമ്പോൾ എന്താ, എനിക്കിതിനെ ജയിക്കാൻ പറ്റില്ല ദൈവമേ, ഇതെനിക്ക് കടന്നു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിലവിളിക്കുന്ന സമയത്തും ദൈവത്തിൻ്റെ കരം ചില പോക്കുവഴികൾ നമുക്ക് തന്ന് നമ്മളെ അതിൽ നടത്തി ആ പരീക്ഷാ കാലഘട്ടം കടന്ന് നമ്മൾ ജയിച്ചു മുന്നേറുവാൻ ക്രിസ്തു എന്ന തലയോളം നമ്മൾ എത്തിച്ചേരുവാൻ ദൈവം സഹായിക്കും. അപ്പൊ കർത്താവ് പറയുക, പരീക്ഷാ കാലഘട്ടങ്ങളിൽ ആരെങ്കിലും ദൈവമേ ഈ പരീക്ഷ എനിക്ക് കടന്നു പോകാൻ കഴിയില്ല എന്ന് നിരാശപ്പെടുന്നുണ്ടെങ്കിൽ കർത്താവ് പറയുന്നു, പരീക്ഷ നേരിടേണ്ടതിന് എന്താണ്, പരീക്ഷയുടെ പോക്കുവഴിയും ഞാൻ നൽകിയിട്ടുണ്ട്. ചിലപ്പോഴൊന്നും നമുക്കതിപ്പം മനസ്സിലായില്ലെങ്കിൽ പോലും നമ്മളൊരു പരീക്ഷാ കാലഘട്ടം കഴിഞ്ഞ് ഒരു അടുത്ത സ്റ്റെപ്പിലെത്തിക്കഴിയുമ്പോൾ, അടുത്ത തലത്തിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ ഒരു പരീക്ഷാ കാലഘട്ടങ്ങളിൽ എന്തുണ്ടായിരുന്നു, ഒരു ചില പല പല പോക്കുവഴികൾ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്താണ്, പരീക്ഷ നേരിടുന്ന സമയത്ത് നമുക്ക് വേണ്ടി പോക്കുവഴികൾ ഒരുക്കുന്ന ഒരു ദൈവം, നമ്മളെ പരീക്ഷയിൽ തകർന്നു പോകാൻ അനുവദിക്കാത്തൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം വിശ്വസ്തൻ. ഈ വചനങ്ങളെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.